നമസ്കാരം. ജിൻഡപ്പനെ പറ്റിയുള്ള വീഡിയോ ആണ്. ജിന്റപ്പൻ ഒരാഴ്ചയായിട്ട് ഡൗൺ ആണ്. ഹേറ്റേഴ്സ് പറയുന്നുണ്ട് നിങ്ങളുടെ ജിന്റപ്പൻ ഇനി ഒന്നും കളിക്കാനില്ല, കഴിഞ്ഞു, കളിയെല്ലാം കഴിഞ്ഞു, അയാൾ പോയി എന്നുള്ള രീതി ഹേറ്റേഴ്സ് കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചുമ്മാ വളി വിട്ടുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെയാണ് കമൻറ്റിൻ്റെ ഒരു രീതി പോകുന്നത്. പക്ഷേ പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ജിന്റപ്പൻ ഡൗൺ ആണ്, അതൊരു സത്യമാണ്. കാരണം അത് നമ്മൾ പുറത്ത് പറയുന്ന പോലെ ഇന്നലെ അൻസിബ ജയിൽ നോമിനേഷൻ പറഞ്ഞൊരു വാചകം, ജിൻഡപ്പനെ ജയിലിലോട്ട് വിടാൻ വേണ്ടി അൻസിബ പറയുന്നത് ജിന്റപ്പൻ ഇപ്പം ഗെയിം കളിക്കുന്നില്ല, ഡൗൺ ആണ്, അത് ആദ്യകാലത്ത് കളിച്ച പോലെ തിരിച്ചു വരണം ജിന്റപ്പൻ, അതിനുവേണ്ടി പറയുന്നതാണെന്ന് പറഞ്ഞ് അൻസിബ പറയുന്നു. പക്ഷെ വളരെ വിശദീകരണം അൻസിബ ഇപ്പോൾ വാ തുറന്നു തുടങ്ങിയല്ലോ, നന്നായിട്ട് സംസാരിക്കും. അപ്പോൾ ഇപ്പോൾ സംസാരിച്ചപ്പോൾ പറയുന്നുണ്ട് ജിന്റപ്പൻ ഒരു ആക്റ്റീവും അല്ലാതെ വെറുതെ നിൽക്കുക എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ചുമ്മാ അടുക്കള കയറി എന്തെങ്കിലുമൊക്കെ ചെയ്തു എടുത്തുമൊക്കെ ഒരു ഗെയിമും കളിക്കാത്ത ഒരു രീതിയാണ് കാണുന്നത്. ഇന്നലെ പക്ഷേ സമ്മർ ഇൻ ബേത്ലഹേമിലെ ആ ഒരു സീൻ അഭിനയിച്ചായിരുന്നു നന്ദനയും ജിൻഡപ്പനൂടെ. അഭിഷേക് ജയിലിൽ പോകുമ്പോൾ മോഹൻലാൽ ജയിലിൽ പോകുന്ന ആ സീനൊക്കെ അഭിനയിച്ചായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എങ്കിൽ ജിന്റപ്പൻ എന്താ പറ്റിയെന്ന് നമുക്കൊന്ന് ആലോചിക്കേണ്ടതായ കാര്യമുണ്ട്. കമൻറ്റ് ബോക്സിൽ വരുന്നത് എന്തേലും മരുന്ന് കലക്കി കൊടുത്ത് കാണും എന്ന് കമൻറ്റിലെല്ലാം നിറയെ അതാണ് മരുന്ന് കലക്കി കൊടുത്തെന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് സിഗരറ്റിൻ്റെ അകത്ത് എന്തേലും മരുന്ന് മയക്കുമരുന്ന് പോലെ എന്തോ ഉണ്ട്, അതുകൊണ്ടാണ് ഡൗൺ ആകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ ശരിയാണോ ഒന്നും അറിയില്ല. എന്താണെങ്കിലും ജിന്റപ്പൻ ഫൈനൽ ഫൈവിലോട്ട് എത്താതിരിക്കാനുള്ള ഒരു കളി കളിക്കുന്നോന്നൊരു സംശയം ചെറുതായിട്ട് തോന്നുന്നുണ്ട്. എന്താ കാര്യം വെച്ചാൽ മാരാരുടെ ഇന്നലത്തെ വീഡിയോയുടെ ലാസ്റ്റ് മാരാർ പറയുന്നത് എന്താ, ജിൻഡപ്പനെ മോശക്കാരനാക്കാൻ വേണ്ടി ഒരു കൂട്ടർ പുറത്ത് ഇപ്പൊ പരിപാടി പ്ലാൻ ചെയ്യുന്നു. അതായത് അയാൾ അകത്ത് എന്തോ ഒരു വാക്ക് പറഞ്ഞു വിട്ടെന്ന്, അയാൾ എന്ത് വാക്ക് പറഞ്ഞു വിട്ടെന്ന് നമുക്കറിയില്ല, നമ്മളൊന്നും കേട്ടിട്ടില്ല. പക്ഷെ ഇവരൊക്കെ ചെകഞ്ഞെടുക്കുമായിരിക്കും. അങ്ങനെയാണ് പെട്ടെന്ന് ഏറിപ്പോകാൻ പറ്റും, ഒരു സെക്കൻഡ് കൊണ്ട് ജനങ്ങൾ ഏറിപ്പോകും. അനിയമിതിന്റെ കാര്യം നമുക്കറിയാം, അവിടെ ഒരു കഥ പറഞ്ഞു. പിന്നെ നമ്മൾ കണ്ടത് എന്താണ്, മേജർ രവി വരെ വന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നു. പിന്നെ എന്താണ് നമ്മൾ കണ്ടത്, റേറ്റിംഗിൽ ഇങ്ങനെ കയറി പോവുക ചെയ്യുന്നത് Bigg Boss സീസൺ ഫൈവ്. അങ്ങനെയാണ് സെക്കൻഡുകൾക്കുള്ളിൽ ഏറി വരാൻ പറ്റും. അതുപോലെ Jinto അവിടെ എന്തെങ്കിലും പറഞ്ഞായിട്ട് എനിക്കറിയില്ല. എന്താണേലും മാരാർ പറഞ്ഞൊരു വാക്ക് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. മാരാരെ ഒരാൾ സമീപിച്ചെന്ന്, ഞങ്ങൾ ജിന്റോയ്ക്കെതിരെ ഒരു കാര്യം പറയും, അതിനെ സപ്പോർട്ട് ചെയ്ത് മാരാര് മാരാര് പ്രസ്താവന ഇറക്കണം, അപ്പം അതങ്ങ് കൊഴുത്തോളും, പിന്നെ അങ്ങ് ഏറിപ്പൊക്കോളും Jinto. അപ്പം ജിന്റോയുടെ കളി ഡൗൺ ആക്കാൻ പുറത്ത് നിന്ന് ആരോ ശ്രമിക്കുന്നു. അപ്പൊ ഈ പുറത്ത് നിന്ന് ആരേലും ശ്രമിക്കുക എന്ന് പറയുന്നത് ചുമ്മാ ആർമിക്കാർ ശ്രമിക്കാന്ന് പറഞ്ഞ് നിങ്ങളെ എഴുതിത്തള്ളണ്ട. അകത്തൂന്ന് അതിനൊരു നിർദ്ദേശം കിട്ടിയിട്ട് ആയിരിക്കാം പുറത്ത് നിൽക്കുന്നവർ ഈ കളിയിലേക്ക് നീങ്ങുന്നത്. ഇന്നയാളെ എന്നുള്ള രീതിക്ക് അകത്തൂന്ന് നിർദ്ദേശം വന്നിട്ടായിരിക്കാം മാരാരെയും കൂടെ കൂട്ടുപിടിച്ച് ജിൻഡപ്പനെ മോശമാക്കാൻ പറ്റും. ജനങ്ങൾ പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ എന്തിഷ്ടമാണെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ പ്രേക്ഷകർ കൈവിടും, അത് ഉറപ്പാണ്. പ്രേക്ഷകരുടെ കാര്യം അങ്ങനെ, അവർക്ക് കണ്ണി കാണുന്നത് ജിൻഡപ്പനാണേലും മോശമായിട്ട് ചെയ്തത് ഇപ്പം ഇത്രയും കാലം നാട്ടിൻപുറത്തുകാരൻ ഒരു നന്മകൾ നന്മയുള്ള ഒരു മനുഷ്യൻ എന്നുള്ള ഒരു ഇമേജ് ജിന്റോയ്ക്ക് പ്രേക്ഷകർ കൊടുത്തിട്ടുണ്ട്. ഹേറ്റേഴ്സ് അല്ല, അല്ലാതുള്ള പ്രേക്ഷകർ ജിന്റോയെ കാണുന്ന ഒരു നിഷ്കളങ്കനായ ഒരു നാട്ടിൻപുറത്തുകാരൻ എന്നുള്ള രീതിയിൽ അധികം സംസാരിക്കാനൊന്നും അറിയാത്ത ഒരു മനുഷ്യൻ എന്നുള്ള രീതിയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതൊന്നും അല്ലാതെ ഈ അനിയമ്മിതിനെ അന്ന് വരെ നമ്മൾ അങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് ആ കഥ വന്നപ്പം നേരെ തിരിഞ്ഞില്ലേ? അതേപോലെ ജിൻഡപ്പൻ്റെ കാര്യമൊക്കെ തിരിയാം. എന്തേലും അവിടെ അറിയാ പറഞ്ഞ വളച്ചൊടിച്ച് അതിനെ മാത്രം എഡിറ്റ് ചെയ്തൊക്കെ പുറത്ത് വിടുകയും അങ്ങനെയൊക്കെ ഉണ്ടായാൽ തീർച്ചയായിട്ടും വരാം. പക്ഷെ Lalettamn ന്റെ എപ്പിസോഡ് ഈ പ്രാവശ്യത്തെ കഴിഞ്ഞപ്പോൾ തൊട്ടാണ് ജിന്റപ്പൻ ഡൗൺ ആയി തുടങ്ങിയത്. ശരിക്കും ഞാൻ ആലോചിച്ചത് എന്താണെന്നറിയാം, ഈ പുള്ളി സാബു ഒക്കെ വന്നപ്പം ഓ ഒടുക്കത്തെ ഗെയിം കളിയായിരുന്നു. ഗെയിം കളിയിൽ നിന്ന് ടാസ്ക് ചെയ്തായിരുന്നു. അവിടെ മുഴുവൻ വൃത്തിയാക്കി കൈയെല്ലാം പൊട്ടി ആകെ ഒരു ഇതായി. എന്തിനു വേണ്ടിയായിരുന്നു ചോദിച്ചാൽ പവർ റൂമിന് വേണ്ടിയായിരുന്നു. പവർ റൂം ചലഞ്ച് ആയിരുന്നല്ലോ. അപ്പോൾ അത്രയൊക്കെ അധ്വാനിച്ചിട്ട് പവർ റൂം നിർത്തലാക്കി പോയപ്പം കിട്ടിയില്ല പവർ റൂം. അപ്പോൾ പവർ റൂം കിട്ടാൻ വന്നപ്പോഴത്തേക്കിന് പുള്ളിക്ക് വൻ നിരാശയായി പോയായിരുന്നു കേട്ടോ. പുള്ളി ആ നിരാശയിൽ പിന്നെ അവിടെ ആ പവർ റൂമിൻ്റെ ആ താമരക്കെട്ടിലെ പോയി കിടന്നേച്ചു, ഞാൻ എന്തോരം പണിയെടുത്തെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്ത് ഇനി ആ ഒരു നിരാശ പെട്ടെന്ന് ഇങ്ങനെ വരുമല്ലോ, ചിലരെ അങ്ങനെ മാനസികമായിട്ട് തകർക്കാം. എന്നാലും ഓർക്കണം, ഇതൊരു ഗെയിം ഷോ, ഇവിടെ കഴിഞ്ഞു പോകുന്ന ഓരോ മിനിറ്റിനും അവിടെ വാല്യൂ ഉള്ളതാണ്. അത് അറിഞ്ഞ് നിൽക്കുന്ന ഒരാളാണ് Jinto. ആ ആ ഒരു ഡൗൺ ആയ ആ ഒരു വിഷയത്തിൻ്റെ പുറത്ത് ഇനി ഒരു ദിവസമോ രണ്ട് ദിവസമോ Jinto ഒരു ഡൗൺ ആയാലും പിന്നെ കയറി വരണ്ടേ. പക്ഷെ എന്തുകൊണ്ടോ Jinto ഇപ്പം താഴോട്ട് താഴോട്ട് പോകുക. സ്ക്രീൻ സ്പേസും അധികം കൊടുക്കുന്നില്ല, വോട്ടിങ്ങിലാണെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ കാണിക്കുന്നില്ലെന്ന് കഴിഞ്ഞ ആഴ്ച നാദിറ ഉൾപ്പെടെ പരാതി പറഞ്ഞായിരുന്നു. അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഒരു അലുപുലത്തിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം മാരാരെ മാരാരെ സമീപിച്ചെന്ന് പറഞ്ഞത് കേട്ടിട്ടില്ലാത്തവരൊന്ന് കേട്ട് നോക്ക്.
പറയാം കേട്ടോ, ഞാനിവിടെ പെട്ടെന്ന് ഞാൻ Jinto എന്ന് പറയുന്ന ഒരു കമൻറ്റ് കണ്ടതുകൊണ്ട് പറയാണ്. എനിക്ക് രാവിലെ ഒരു കോള് വരുന്നു, ജിന്റോയ്ക്കെതിരെ ഒരു വിഷയം എനിക്കെതിരെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്, ഇല്ലാത്തൊരു വിഷയം. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങളെന്താ വിചാരം, ഞാൻ എന്താ വല്ല വാടക കൊണ്ട് അല്ലെങ്കിൽ ഞാൻ വല്ല കൊട്ടേഷൻ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണോ? അതായത് Jinto ഹൗസിനകത്ത് എത്തിച്ച് എന്തോ പറഞ്ഞു, അതിനെതിരെ ഒരു പ്രശ്നം ഞങ്ങളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്, അഖിൽ സപ്പോർട്ട് ചെയ്യത്തില്ലേ? ഞാൻ എന്ത് എന്തടിസ്ഥാനത്തിലാണ് ആ ചെറുപ്പക്കാരൻ അവിടെ വെച്ച് പറഞ്ഞെന്താണെന്ന് ഞാൻ കേട്ടിട്ടില്ല. അയാൾ ചെയ്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ആ തെറ്റിനെതിരെ നിങ്ങൾ പുറത്തു കൊണ്ടുവരും, ആ വിഷയം നിങ്ങൾ പുറത്തു കൊണ്ടുവരും. അപ്പോൾ ചില ആൾക്കാർ ചിലരെ കരുവാക്കാൻ വേണ്ടി എന്നെ ഉപയോഗിക്കും. എന്നെ എന്നെ അതിന് കിട്ടത്തില്ല അവന്മാരോട് ഞാൻ പറഞ്ഞു. ഒരാൾക്കെതിരെയും അനാവശ്യമായിട്ടൊന്നും ഞാൻ പറയില്ല. ഞാൻ ഉന്നയിക്കുന്നൊരു വിഷയം ഒരു പൊതുസമൂഹത്തിന് ശരിയെന്ന് തോന്നുന്ന വിഷയമാവണം. ഇപ്പം ചില ആൾക്കാർ Bigg Boss ഇൽ പോകുന്നതിന് മുമ്പ് ഞാൻ പറയുന്നില്ല, ഈ വന്നിരുന്ന് വെളിയിൽ വന്നിരുന്ന് വല്ല വായ്ത്താളം അടിക്കുന്ന
മാരാര് പറയുന്നത് നിങ്ങൾ കേട്ടോ? മാരാര് ചോദിക്കുന്നുണ്ടോ ഞാൻ എന്തോ ഗുണ്ടയാണോ എന്ന്. അതെന്താന്ന് ചോദിച്ചാൽ ഈ അടുത്ത് Asianet ഇനെതിരെ മാരാര് സംസാരിച്ചല്ലോ മറ്റേ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച്. അപ്പം മാരാരെ കുറി അതൊരു വിവാദമായി മാറിയല്ലോ. അപ്പം ജിന്റോയ്ക്കെതിരെ ഒരു പ്രസ്താവന എന്തൊക്കെയോ പറഞ്ഞ് ഇവർ പറഞ്ഞു കൊടുക്കുമായിരിക്കും, പറഞ്ഞ് മാരാര് ഇറക്കുവാണെങ്കിൽ അതൊന്ന് വൈറലാകും, അപ്പം ജിന്റോയുടെ കാര്യം പോക്കാകും എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഭയങ്കര ബുദ്ധിപൂർവ്വം. അപ്പം ആരോ കളിക്കുന്നുണ്ടല്ലേ, ആരോ കളിക്കുന്നുണ്ട്. അത് വെറും ആർമിക്കാരാന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. മാരാരെയൊക്കെ ചെന്ന് പൈസ കൊടുത്ത് സ്വാധീനിച്ച് ജിന്റോയ്ക്കെതിരെ ആക്കണമെങ്കിൽ വെറും ഒരു ആർമിക്കാരൊന്നും അല്ല, അതിൻ്റെ പുറകിൽ ഏതോ വമ്പൻ സ്രാവുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പം ജിന്റോയുടെ കാര്യം ചീട്ട് കീറുന്ന പോലെയാണ് തോന്നുന്നത് ഏകദേശം. Jinto അവിടെ അകത്ത് പണി കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം Jinto ഈ പറയുന്ന പോലെ ഒരു ഡൗൺ ആയി പോകുന്നത്. പുറത്തുള്ള പ- പണി കൊടുക്കാനുള്ള ഒരുക്കത്തിൻ്റെയാണ് നമ്മളിപ്പോൾ ഈ കേട്ടത് മാരാർ പറയുന്നത്. അപ്പം രണ്ട് വഴിക്കും Jinto യ്ക്കുള്ള പണി ഒരുങ്ങുന്നുണ്ടെന്നുള്ള ഉറപ്പാണ്. ഏതായാലും കപ്പടിക്കും കപ്പടിക്കും എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ Jinto യെ സ്നേഹിക്കുന്നവരാണ്. കപ്പ് പോയിട്ട് ഫൈനൽ ഫൈവ് പോലും എത്തും എത്തില്ല എന്ന് തോന്നുന്ന രീതിക്കാണ് പോകുന്നത്. പിന്നെ Asianet ഇതൊക്കെ ചെയ്യും എന്നുള്ളതിൻ്റെ തെളിവ് ഇന്നലെ മാരാര് ഒരു ഇത് കൊടുക്കുന്നുണ്ട്. മാരാരോട് മാരാരുടെ ഫോണിൽ ഒരു സ്ത്രീ വോയിസ് മെസ്സേജ് അയക്കുന്നു. അവർ എട്ട് വർഷം Asianet ജോലി ചെയ്താണ്. Bigg Boss സീസൺ ഫൈവിൻ്റെ തൊട്ട് മുന്നേ ഉള്ള സീസണുകളിലെ മത്സരാർത്ഥികളുടെ കയ്യിൽ നിന്ന് അവർക്ക് കിട്ടിയ പൈസ, അവർക്ക് കിട്ടുമല്ലോ മാസം ഓരോ ഇൻകം ഉണ്ടല്ലോ, ഓരോ മത്സരാർത്ഥിക്കുണ്ട്, അത് അവരുടെ സ്റ്റാർ വാല്യൂ അനുസരിച്ച് കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. അപ്പോൾ ആ ഒരു ഇൻകത്തിൽ നിന്ന് ഈ ഇവര് Asianet ഇലെ ഒരു ജോലിക്കാരൻ, ഒരു ഉദ്യോഗസ്ഥൻ അതിൻ്റെ ഒരു ഭാഗം മേടിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പകുതിയോളം അയാൾ വാങ്ങുന്നതായിട്ടറിയാം. ആ വ്യക്തി ഇപ്പോഴും Asianet വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു വോയിസ് ഒരു സ്ത്രീ, ഇത് നേരിട്ടറിയാവുന്ന Asianet വർക്ക് ചെയ്ത ഒരു സ്ത്രീ ആ ഒരു വോയിസ് മാരാർക്ക് അയച്ചിട്ട് മാരാർ ഇന്നലെ അത് കേൾപ്പിക്കുന്നുണ്ട് മീഡിയയിൽ. അപ്പോൾ അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
പറയുന്നതെന്ന് വെച്ചാല് ആഹ് ഞാൻ എട്ട് വർഷം Asianet ഇൽ വർക്ക് ചെയ്ത ആളാണ്. അതായത് ഇപ്പോഴൊന്നല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എട്ട് വർഷം ഞാൻ Asianet ഇൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്കൊന്നും ചിലപ്പോ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ഉണ്ടാവില്ല, പക്ഷെ ഉള്ളവരുണ്ട്. കഴിഞ്ഞ ബിഗ് ബോസിലല്ല, അതിന് മുന്നത്തെ രണ്ട് സീസണിന് മുന്നേ ഉള്ള എൻ്റെ ഒരു ഫ്രണ്ട്, ആ ഫ്രണ്ടിന്റെ അടുത്തുനിന്നും ഇതുപോലെ പേയ്മെന്റ്, പകുതി പേയ്മെന്റ് Asianet വാങ്ങിയിരുന്നു. അയാള് Asianet ഇൽ ഇപ്പോഴും സജീവമായതുകൊണ്ട് അയാളത് തുറന്ന് പറയുന്നില്ല. പക്ഷെ വാങ്ങി എന്നുള്ളതും ഇവർ ചോദിച്ചതും ഒക്കെ നമുക്കറിയാം. ഓക്കെ, അപ്പോ ഞാനിത് ആളുകളെ അടച്ചാക്ഷേപിച്ച് പറയുന്നതല്ല, ആ പറയുന്നതിൽ സത്യമുണ്ട്.
ഇത് ഞാൻ ഒരെണ്ണം അയച്ചാണ്. ഇത് കണക്ക് മെയിലുകൾ വന്നിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ പറയുന്നത് Asianet ജോലി ചെയ്തിരുന്ന ഒരു ലേഡിയാണ് വന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ അപ്പൊ വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ല. എല്ലാവിധ തരയുടെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. സത്യം പറഞ്ഞ ആൾക്കാരൊക്കെ പറയുന്ന പോലെ Bigg Boss ഷോ എല്ലാ ഭാഷയിലും ഉണ്ട്. ഇതിനെക്കാട്ടും കൂടുതൽ സീസണുകളിൽ അവിടെയൊക്കെ ഓടിയിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ്, ഒരു ഉഡായിപ്പും ഇല്ലാതെ അത് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മുടെ കേരളത്തിൽ വന്നു കഴിഞ്ഞപ്പം അതിൻ്റെ പുറത്ത് ഇല്ലാത്ത ഉഡായിപ്പുകൾ സത്യം പറഞ്ഞാൽ ഇല്ല. എല്ലാ വക ഉഡായിപ്പുണ്ട്. അതായത് എന്തൊക്കെയാണ് പറയുന്നത്? ഒന്ന് കാസ്റ്റിംഗ് കൗച്ച്, രണ്ടാമത് പൈസ. ഇല്ല ഇനി ഗബ്രി അഭിഷേക് വെളിയിലിറങ്ങിയിട്ട് പറഞ്ഞു കേട്ടോ, പൈസ അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കുന്നില്ല, പൈസ മേടിക്കാതെ അവിടെ നിൽക്കുന്നവരുണ്ട്, ഫെയിം മതി എന്നുള്ളത്. അങ്ങനെ അങ്ങനെ പറയുമ്പോൾ അതും അവർക്കൊരു ഓഫറാണ്, പൈസ കൊടുക്കാതെ ഒരാളെ കിട്ടുമല്ലോ, അപ്പോൾ എടുക്കും. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ ഒന്നെങ്കിൽ കോമണറായിട്ടുള്ള ആൾക്കാരെ എടുക്കുന്നുണ്ട്, അതല്ലാതെ സെലിബ്രേറ്റ് ചെയ്യാന്നും പറഞ്ഞ് ഇവർ എടുത്തുകൊണ്ട് വെക്കും. രണ്ട് കോമണറാന്നൊക്കെ പറഞ്ഞ് നമ്മളെ കാണിക്കും. എന്നിട്ട് ഈ സെലിബ്രേറ്റ് ചെയ്യാന്നും പറഞ്ഞ് എടുത്തുകൊണ്ട് വെക്കുന്ന ചിലരുണ്ട്, ഞാൻ പേരൊന്നും പറഞ്ഞില്ല. അവരെ നമ്മൾ ഇന്ന് വരെയും കണ്ടിട്ടുണ്ടാവില്ല. കോമണറെക്കാട്ടും കഷ്ടമായിട്ട് ആൾക്കാരറിയാത്ത ആൾക്കാരായിരിക്കും. ഇത് വരുന്നോടെ ആയിരിക്കാം അവരറിയുന്നത് പോലും. അല്ലാതെ അവർ ഓരോ മേഖല അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ ഇവർ വന്ന് പറയുന്നല്ലാതെ ഈ പൊതുജനത്തിന് അവരെ പറ്റി അറിയില്ല. എല്ലാ സീസണിലും നമ്മൾ അറിയാത്ത ചില സെലിബ്രിറ്റി ഉണ്ട്. അങ്ങനെ ഇവർ കൊണ്ട് കൊണ്ട് സ്ഥാപിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇതെല്ലാം ഇവരുടെ വ്യക്തിബന്ധവും പൈസ ഇടപാടും ഇത് ഈ ഈ ബാക്ക് ഡോർ വഴി നടക്കുന്ന അലുകുലുത്ത് പരിപാടികളെല്ലാം കൂടെ കൂടിയുള്ള ഒരു കാര്യമാണ് അത്. അല്ലാതെ ഒരു സാധാരണ യോഗ്യതയുള്ളവരെ ഒന്നും എടുക്കുന്നതല്ല ഇവർ. അപ്പം മൊത്തത്തിൽ നോക്കിയാൽ കേരളത്തിലെ Bigg Boss അത് എങ്ങനെയായി തീരുമെന്നറിയാം. ഇനി അഥവാ എടുത്താലോ ഒന്നെങ്കിൽ അവരുടെ ജീവിതം കളഞ്ഞ് നശിപ്പിച്ച് കോഞ്ഞാട്ടയാക്കി കൊടുക്കും. ഇഷ്ടംപോലെ ആൾക്കാരുടെ ജീവിതം അങ്ങനെയാക്കി. അതല്ലേ അവർക്കൊരു ഫെയിമൊക്കെ കിട്ടി അവർ വെളിയിലിറങ്ങും. ഈ രണ്ടവസ്ഥയുള്ളൂ. മീഡിയത്തിൽ പോക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് Bigg Boss എന്ന് പറഞ്ഞാൽ. ഏതായാലും നമ്മുടെ ജിൻഡപ്പൻ്റെ കാര്യം എന്താകുമെന്ന് പ്രവചിക്കാനൊന്നും പറ്റിയല്ല. കണ്ടറിയാം എന്ത് കളിയാണ് അതിൻ്റെ ഉള്ളിൽ ഇനി ജിൻഡപ്പൻ്റെ കാര്യത്തിൽ നടക്കാൻ പോകുന്നത്, നമുക്ക് കണ്ടറിയാം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.